സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
വ്യാപാരി വ്യവസായി സമിതി കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി ദേശീയപാത അറുപത്താറിൽ കൊടുങ്ങല്ലൂർ നഗരത്തിലേക്കുള്ള പ്രവേശനവുമായി ബന്ധപ്പെട്ട് കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് നിവേദനം നൽകി.
കൂടുതൽ എക്സിറ്റുകൾ വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള എക്സിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് പുന്നക്കൂർ ബസാറിലാണ്. അതിനുശേഷം കൊടുങ്ങല്ലൂരിലേക്ക് യാതൊരു എക്സിറ്റുകളും നിലവിലില്ല. അപ്പോൾ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുങ്ങല്ലൂരിൻ്റെ അടുത്തുള്ള ഭാഗങ്ങളിൽ കൂടുതൽ എക്സിറ്റുകൾ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതി മുനിസിപ്പാലിറ്റി മുമ്പാകെ ഒരു നിവേദനം സമർപ്പിക്കുകയാണ്.
ദേശീയപാത അറുപത്താറിൽ നിന്നും കൊടുങ്ങല്ലൂർ നഗരത്തിലേക്കുള്ള എൻട്രി പോയിന്റ് കോതപറമ്പിൽ സ്ഥാപിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് സമിതിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭ അധികൃതർക്ക് നിവേദനം നൽകി. നിലവിൽ വടക്ക് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് നിലവിൽ പുന്നക്കുരു ബസാറിലാണ് എൻട്രി പോയിന്റ് ഉള്ളതെന്നും ഇത് കൊടുങ്ങല്ലൂർ നഗരത്തിൽ ഗതാഗത കുരുക്കിന് കാരണമാകുമെന്നും വ്യാപാരി വ്യവസായി സമിതി ചൂണ്ടിക്കാണിച്ചു. വിവിധ ആവശ്യങ്ങളടങ്ങിയ നിവേദനം നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S Kaisab, councillor K R Jaithran എന്നിവർക്ക് കൈമാറി. സമിതി പ്രസിഡന്റ് അമർലാൽ, സെക്രട്ടറി സച്ചിൻ കാട്ടിൽ എന്നിവർ നിവേദക സംഘത്തിന് നേതൃത്വം നൽകി.
ബൈപ്പാസിലെ അശാസ്ത്രീയമായ പണിമൂലം ആളുകൾക്ക് എത്തിച്ചേരാൻ വലിയ പ്രയാസം അനുഭവിക്കുകയാണ്. അവിടേക്ക് എത്തിച്ചേരാൻ ആവശ്യമായിട്ടുള്ള വഴി എക്സിറ്റ് തുറന്നു കൊടുക്കണം എന്നുള്ള രൂപത്തിലേക്കാണ് അവർ ആവശ്യപ്പെടുന്നത്. വ്യാപാര സ്ഥാപനങ്ങൾക്ക് ആൾക്ക് എത്തിച്ചേരാൻ കഴിയാത്തൊരു സാഹചര്യം ഇപ്പം നിലനിൽക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുങ്ങല്ലൂർ നഗരസഭ അടിയന്തരമായിട്ട് എന്താണ് ഇതിൽ ചെയ്യേണ്ടത് എന്നാലോചിച്ച് ആ നടപടികളിലേക്ക് മുന്നോട്ട് പോകും എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഒരു വ്യാപാരി വ്യവസായി സമിതിയുടെ ഏരിയ സെക്രട്ടറി അമർലാലിന്റെ നേതൃത്വത്തിൽ അതിൻ്റെ മുഴുവൻ പ്രവർത്തകരും അതിൻ്റെ പ്രധാനപ്പെട്ട വ്യാപാരികളും നേതാക്കളൊക്കെയാണ് നഗരസഭയ്ക്ക് ഒരു നിവേദനം കൊടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അവരുടെ സമരം അല്ലെങ്കിൽ അവരുടെ ആവശ്യം വളരെ ന്യായമാണ്. കാരണം ഈ ബൈപ്പാസ് നിലവിൽ വന്നു കഴിഞ്ഞാൽ തന്നെ പൊതുവെ കച്ചവടക്കാരുടെ ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കിപ്പോൾ അനുഭവിക്കേണ്ടി വരികയാണ്. ഇപ്പം തന്നെ പൊടി ഇരുപത്തിനാല് മണിക്കൂറും ഷോപ്പിലേക്ക് അടിക്കുക, അവരുടെ കച്ചവടത്തെ തന്നെ വളരെ ദോഷകരമായി ബാധിക്കുകയാണ്. അതൊക്കെ പക്ഷെ പൊതുവായ ഒരു വികസനം മുന്നിൽ കണ്ടുകൊണ്ട് അവർ വളരെ സംയമനം പാലിക്കുകയാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഏറ്റവും ഗൗരവമായൊരു വിഷയം, വടക്ക് നിന്ന് വരുമ്പോൾ നമുക്ക് ടൗണിലേക്കുള്ള ഒരു എൻട്രി കിട്ടുന്നത് ഇപ്പോൾ പണിക്കേഴ്സ് ഹോസ്പിറ്റലിൻ്റെ അവിടെ മാത്രമാണ്.
അതിൻ്റെ അപ്പുറത്ത് ഈ റോഡും സർവീസ് റോഡും ഒന്നിച്ച് ഏകദേശം ഒരു ഹൈറ്റിൽ വരുന്നൊരു സ്ഥലം വേറെ ഉള്ളത് വാസുദേവവിലാസം വളവിൻ്റെ അടുത്താണ്. അപ്പം അവിടെ ഒരു എൻട്രി ഇപ്പം ഇല്ല. ആ എൻട്രി ഉണ്ടെങ്കിൽ കൊടുങ്ങല്ലൂർ ടൗണിലേക്ക് വരാൻ എളുപ്പമാവും. അല്ലെങ്കിൽ വളരെ വടക്കേ അറ്റത്തുനിന്ന് തന്നെ അവർക്ക് കൊടുങ്ങല്ലൂർക്ക് വരുന്ന ആളുകൾക്ക് സർവീസ് റൂട്ടിൽ വരണമെങ്കിൽ വളരെ വടക്കുനിന്ന് തന്നെ യാത്ര സർവീസ് റൂട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ആവശ്യം വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെട്ടിട്ടുള്ളത് നമുക്ക് കടക്കാനായിട്ട് വാസുദേവവിലാസം വളവിൻ്റെ അല്ലേ അവിടെ ഒരു എൻട്രി വേണമെന്നുള്ളതാണ്. വളരെ ഇന്ന് വരെ ആരും ഉന്നയിക്കാത്ത, മറ്റ് പല സംഘടനകളും ഒരുപക്ഷെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വരെ ഉന്നയിക്കാത്ത, എന്നാൽ അത് ജനങ്ങളെ വളരെ ഗൗരവം ബാധിക്കുന്ന ഒരു വിഷയം, വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് ഈ സമിതി ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ മറ്റേ നാഷണൽ ഹൈവേ അധികൃതരുമായി സംസാരിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. നഗരത്തെ ബാധിക്കുന്ന, നഗരത്തെ കച്ചവടത്തെ ബാധിക്കുന്ന, ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയം എന്ന രീതിയിൽ തീർച്ചയായിട്ടും അത് എൻ എച്ച് അധികാരികളുമായി ബന്ധപ്പെട്ടിട്ട് അടിയന്തരമായി അത് പരിഹരിക്കാൻ, ഇവരുടെ ആവശ്യം അംഗീകരിക്കാൻ നഗരസഭ പൂർണ്ണമായി സഹകരിക്കാൻ, അതിൻ്റെ നേതൃത്വപരമായി ഉള്ള എല്ലാ ഇനീഷ്യേറ്റീവും ഞങ്ങൾ എടുക്കുമെന്ന് ഉറപ്പിച്ച് ഈ സന്ദർഭത്തിൽ പറയുന്നു.